നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ഹൈദരാബാദിന്റെ തട്ടകത്തിൽ 10 വിക്കറ്റിനാണ് ലക്നൗ നാണം കെട്ടത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 4 വിക്കറ്റിന് 165 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ sunrisers hyderabad 9.4 ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. travis head ഇന്റെയും അഭിഷേക് ശർമ്മയുടെയും വെടിക്കെട്ട് ഇന്നിങ്സ് തന്നെയാണ് ഹൈദരാബാദിന് അനായാസ ജയം ഒരുക്കിയത്. നായകനെന്ന നിലയിൽ KL Rahul തീർത്തും ദുരന്തമായിട്ടാണ് കഴിഞ്ഞ ദിവസം കളിച്ചത്. ലക്നൌവിന്റെ തോൽവിക്ക് കാരണമായതും ഇത് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. നായകനായും ബാറ്ററായും രാഹുൽ നിരാശപ്പെടുത്തിയത് ലക്നൌവിന്റെ തോൽവി സമ്പൂർണ്ണമാക്കുകയായിരുന്നു. മത്സരശേഷം വലിയ വിമർശനം രാഹുലിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ലക്നൗ ടീം ഉടമ സഞ്ജീവ് ഗോയങ്ക രാഹുലിനെ പരസ്യമായി ശാസിച്ചതാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ചർച്ച ചെയ്യുന്നത്. രണ്ടുപേരും തമ്മിൽ വലിയ തർക്കമാണ് മത്സരശേഷം ഉണ്ടായത്. സഞ്ജീവ് വളരെ ദേഷ്യത്തോടെ രാഹുലിനോട് സംസാരിക്കുന്നതും രാഹുൽ ഇതിന് വിശദീകരണം നൽകാൻ ശ്രമിക്കുന്നതുമാണ് മൈതാനത്ത് കണ്ടത്. എന്നാൽ രാഹുലിന്റെ വാക്കുകൾ കേൾക്കാതെ സഞ്ജീവ് ദേഷ്യപ്പെടുമ്പോൾ നിരാശയോടെ നിൽക്കുന്ന രാഹുലിനെയും കാണാമായിരുന്നു. രാഹുലിനെ പരസ്യമായി അപമാനിക്കുന്ന നീക്കമാണ് ലക്നൗ ടീം ഉടമ നടത്തിയിരിക്കുന്നത്. മൈതാനത്ത് നടന്ന സംഭവങ്ങൾക്ക് ശേഷം ഡ്രസ്സിംഗ് റൂമിലും ടീം ഉടമ രാഹുലിനെ വിമർശിച്ചുവെന്നാണ് വിവരം. രാഹുലിനെ സഞ്ജീവ് ശകാരിക്കുന്ന വീഡിയോ വൈറലാണ്. മാത്രമല്ല രാഹുലും തിരിച്ച തട്ടിക്കയറി, അതായത് ഡ്രസ്സിംഗ് റൂമിൽ തട്ടിക്കയറി എന്നാണ് അറിയുന്നത്. നായകനെന്ന പരിഗണന പോലും നൽകാതെ രാഹുലിനെ പരസ്യമായി അപമാനിച്ചത് ഗൗരവകരമായാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ലക്നൗ വിടാൻ തയ്യാറെടുക്കുകയാണെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ സഞ്ജീവിനോട് തർക്കിക്കുന്ന വീഡിയോയും നമ്മൾ പിന്നീട് കാണുകയും ചെയ്തു. ഈ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ രാഹുൽ കളിക്കുന്ന കാര്യവും സംശയമാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിക്കോളാസ് പൂരാനെ ലക്നൗ നായകനാക്കി രാഹുലിനെ പ്ലേയിങ് ലെവലിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ടെന്നും വിവരമുണ്ട്. ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് രാഹുൽ പുറത്തായതും ടീം ഉടമകൾക്ക് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലക്നൗ നായകനാക്കുന്നത് ടീമിന്റെ മൂല്യത്തെയും ബാധിക്കുകയും ചെയ്യും. രാഹുലുമായി മുന്നോട്ട് പോകാൻ ലക്നൗ ടീം മാനേജ്മെന്റിന് താല്പര്യമില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ വന്നാൽ രാഹുലിന്റെ കൂടുമാറ്റം ഉടൻ തന്നെ ഉണ്ടായേക്കും. എന്തായാലും രാഹുലിനും ലക്നൌവിൽ തുടരാൻ താല്പര്യമില്ലെന്നാണ് ഇപ്പോൾ വിവരം. ടീമുടമ പരസ്യമായി ദേഷ്യപ്പെട്ടത് സീനിയർ താരമായ രാഹുലിനെ അപമാനിച്ചതായി ആണ് വിലയിരുത്തപ്പെടുന്നത്. ഡ്രസ്സിംഗ് റൂമിലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമുണ്ടാകില്ലായിരുന്നു. എന്നാൽ പരസ്യമായിട്ട് ആയിരുന്നു ഇതെല്ലാം നടന്നത്. രാഹുൽ മുംബൈ ഇന്ത്യൻസിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. hardik pandya നയിക്കുന്ന മുംബൈ അടുത്ത സീസണിന് മുൻപ് വലിയ ഉടച്ചുവാർക്കലിന് കൂടി തയ്യാറെടുക്കുകയാണ്. ഹർദിക്കും രാഹുലും തമ്മിൽ അടുത്ത സൗഹൃദവും ഉണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഒപ്പം കൂട്ടാൻ ഹർദിക് നേരത്തെ ശ്രമം നടത്തുന്നുണ്ടായിരുന്നു.
ഏതായാലും ലക്നൗ ഉടമയുമായുള്ള ഉടക്ക് രാഹുലിന്റെ കൂടുമാറ്റത്തിന് വഴിയൊരുക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. രാഹുലിന്റെ പവർ പ്ലേയിലെ മെല്ലപ്പോക്ക് ബാറ്റിംഗ് ലക്നൌവിന് ബാധ്യത തന്നെയാണ്. ഹൈദരാബാദിനെതിരെ 33 പന്തിൽ 29 റൺസ് മാത്രമാണ് രാഹുലിന് നേടാൻ സാധിച്ചത്. travis head 30 പന്തിൽ 89 റൺസ് അടിച്ച പിച്ചിലാണ് രാഹുലിന്റെ ഈ മോശം പ്രകടനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ IPL സീസണിൽ തന്നെ ഏറ്റവും മോശം ബാറ്റിംഗ് പ്രകടനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനെ അതിവേഗം റൺസ് ഉയർത്താൻ രാഹുൽ തയ്യാറാകുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്. ഇത് ലക്നൌവിനെ തന്നെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന സമ്മർദ്ദം തന്നെയാണ് ഒരുപക്ഷെ ടീം ഉടമ രാഹുലിലേക്ക് അറിയിച്ചത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പവർ പ്ലേയിൽ രാഹുൽ മെല്ലപ്പോക്ക് നടത്തുമ്പോൾ ടീമിന്റെ സ്കോറിനെ അത് കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണാം രാഹുലിന്റെ കൂടുമാറ്റം ഉടനുണ്ടാകുമോ എന്ന്.